രണ്ട് മുസ്ലിം രാജ്യങ്ങൾ ഇപ്പോൾ അതിശക്തമായ യുദ്ധത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഒളിത്താവളങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ നിരവധി ആളുകളാണ് കൊല്ലപ്പെടുകയും അപകടത്തിൽപ്പെടുകയും ചെയ്തിരിക്കുന്നത്. താലിബാൻ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പാക് അതിർത്തിയായ പക്തിയയിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അഫ്ഗാനിലെ പാക് പ്രത്യേക പ്രതിനിധിയായ മുഹമ്മദ് സാദിഖ് ഉഭയകക്ഷി ചർച്ചകളിലായി കാബൂൾ സന്ദർശിച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം നടന്ന സാഹചര്യമുണ്ടായത്. പാകിസ്ഥാൻ താലിബാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സ്ഥാപിതമായ ഒരു സുന്നി ഇസ്ലാമിക ദേശീയവാദ പഷ്തൂൺ അനുകൂല പ്രസ്ഥാനമാണ് താലിബാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ താലിബാന്റെ ഭരണത്തിന് കീഴിലായിരുന്നു അഫ്ഗാൻ. കർഷകരും അഫ്ഗാനിലെ പാകിസ്ഥാനികളെല്ലാം മദ്രസകളിൽ ഇസ്ലാം പഠിക്കുമായിരുന്നു സ്ഥാപക അംഗങ്ങൾ. പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ രണ്ടായിരത്തി ഏഴിൽ രൂപീകരിച്ച തീവ്രവാദ ശൃംഖലകളുടെ സഖ്യമാണ് തഹ്രീക് ഇ താലിബാൻ പാകിസ്ഥാൻ അഥവാ പാകിസ്ഥാൻ താലിബാൻ. പാകിസ്ഥാനിലെ ഫെഡറൽ ഭരണത്തിലുള്ള ഗോത്രവർഗ മേഖലകളിലും പാകിസ്ഥാനിലെ പഖ്തൂൺഖ്വ പ്രവിശ്യയിലും ഇസ്ലാമാബാദിന്റെ സ്വാധീനം ഇല്ലാതാക്കുകയാണ് ടി ടി പിയുടെ പ്രധാന ലക്ഷ്യം. പാകിസ്ഥാനിലുടനീളം ശരീഅത്ത് നടപ്പിലാക്കുക, അഫ്ഗാനിസ്ഥാനിൽ നിന്നും സഖ്യസേനയെ പുറത്താക്കുക, പാക് സർക്കാരിനെ അട്ടിമറിക്കുന്നതിനായി പാകിസ്ഥാനിൽ ഒരു ഇസ്ലാമിക ഖലീഫത്ത് സ്ഥാപിക്കുക തുടങ്ങിയവയാണ് ടി ടി പിയുടെ മറ്റ് ലക്ഷ്യങ്ങൾ. അൽ ഖൈദയുടെ മുതിർന്ന നേതാക്കളും ടി ടി പിയുടെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ബെയ്ത്തുള്ള മെഹ്സൂദ് ആണ് ടി ടി പിയുടെ ആദ്യ നേതാവ്. രണ്ടായിരത്തി ഒമ്പതിൽ മെഹ്സൂദ് മരണപ്പെട്ടതിന് പിന്നാലെ ഹക്കീമുള്ള മെഹ്സൂദ് പിൻഗാമിയായി ചുമതലയേൽക്കുകയും ചെയ്തു. ഹക്കീമിന്റെ മരണത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിമൂന്നിൽ മുല്ല ഫസല്ല സംഘത്തലവനായി ചുമതലയേറ്റു. ഫസ്ലുള്ള കടുത്ത പാശ്ചാത്യ ഇസ്ലാമാബാദ് വിരുദ്ധനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലാല യൂസഫ്സായി ആക്രമണത്തിനിരയായത് ഹഫ്സുള്ളയുടെ ഉത്തരവിന്മേലാണ്. യു എൻ റിപ്പോർട്ട് പ്രകാരം ആറായിരത്തി അഞ്ഞൂറ് പേരാണ് ടി ടി പി ആയി പ്രവർത്തിക്കുന്നത്. നാറ്റോയുടെയും യു എസിന്റെയും പിന്തുണ താലിബാൻ അഫ്ഗാനിൽ ഭരണം പിടിച്ചടക്കിയതിനു ശേഷം അത്യാധുനിക ആയുധങ്ങൾ ഉൾപ്പെടെ നാറ്റോ താലിബാന് കൈമാറിയതായി യു എൻ ആരോപിക്കുന്നുണ്ട്. സുരക്ഷാ സേനാ അംഗങ്ങൾ കൊല്ലപ്പെടുന്നത് വർദ്ധിക്കുകയാണെന്നും ടി ടി പിയുടെ കൈകളിലെ യു എസ് ആയുധങ്ങളാണ് ഇതിന് പിന്നിലെന്നും പാകിസ്ഥാൻ പറയുന്നു. എം സിക്സ്റ്റി, എം ഫോർ ഉൾപ്പെടെയുള്ള യു എസ് ആയുധങ്ങൾ ഈ വർഷം ആദ്യം നടന്ന ആക്രമണത്തിനിടെ പാക് രഹസ്യാന്വേഷണ വിഭാഗം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ടി ടി പിയുടെയും പാകിസ്ഥാന്റെയും ശത്രുതയുടെ ചരിത്രം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ താലിബാൻ പെഷാവാറിലെ പോലീസ് ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിൽ എൺപതിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിലെ കറാച്ചി ആക്രമണത്തിൽ അഞ്ച് പാക് സുരക്ഷാ സേനാംഗങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഖൈബർ പൻക്വാക്കിലെ പാകിസ്ഥാൻ സൈന്യം കലാപവിരുദ്ധ ശ്രമങ്ങൾ ശക്തമാക്കിയതിന് പിന്നാലെ ടി ടി പി ഗോത്രമേഖലയിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. അതേസമയം ടി ടി പിയുടെ ബദ്ധവൈരിയായ പാകിസ്ഥാൻ താലിബാനെ പലപ്പോഴും പിന്തുണച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ താലിബാൻ അഫ്ഗാൻ പിടിച്ചടക്കിയത് അന്നത്തെ പാക് പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാൻ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഖമർ ജാവേദ് ബജ്വയുടെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാനി ഹൈക്കമാൻഡ് ടി ടി പിയുടെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി മുതിർന്ന ടി ടി പി നേതാക്കളെ ഉൾപ്പെടെ പാക് തടവറകളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. അഫ്ഗാനിൽ താലിബാനിൽ ഭരണം പിടിച്ചടക്കി ഒരു വർഷം പിന്നിട്ടതിന് പിന്നാലെ പാകിസ്ഥാന് നേരെയുള്ള ആക്രമണങ്ങൾ അമ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ചതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ എഴുപത്തഞ്ച് ശതമാനവും ഖൈബർ പഖ്തൂൺഖ്വ കേന്ദ്രങ്ങളിലാണുള്ളത്. ടി ടി പിയുടെ അന്താരാഷ്ട്ര ടാർഗറ്റുകൾ. ടി ടി പിയുടെ മുഖ്യ ടാർഗറ്റുകളിൽ ഒന്നാണ് ലോകശക്തികളിൽ ഒന്നായ യു എസ്. യു എസിനെ ആക്രമിക്കുമെന്ന് രണ്ടായിരത്തി എട്ടിൽ ടി ടി പി പരസ്യ പ്രഖ്യാപനവും നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തിൽ ടൈം സ്ക്വയറിൽ നടന്ന ആക്രമണത്തിൽ ടി ടി പി ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഉസാമ ബിൻ ലാദന്റെ മരണത്തിന് പ്രതികാരമായി അമേരിക്കയുടെയും യൂറോപ്പിനെയും ആക്രമിക്കുമെന്നും രണ്ടായിരത്തി പതിനൊന്നിൽ ടി ടി പി വക്താവ് പ്രഖ്യാപിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിലുള്ള ഇടപെടലിന് യു കെയെ ആക്രമിക്കുമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി ടി പി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.